തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിലുള്ള സംഘടനാ പ്രവർത്തനം വേണ്ടത്ര ശക്തമായില്ലെന്നും ജനങ്ങളിലേക്ക് വികസന സന്ദേശങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പിന്തുണ ഒരു ദോഷമായില്ലെന്നും ശബരിമല വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള കാര്യമായ സംഗതികൾ ഉണ്ടായില്ലെന്നും യു ഡി എഫ് ഒന്ന് തെറ്റിദ്ധരിപ്പിച്ചത് മാത്രമാണെന്നും വോട്ടിൻ്റെ എണ്ണം കൂടിയെന്നും അടിസ്ഥാനപരമായി ഒരു നയവ്യതിയാനവും വന്നിട്ടില്ലെന്നും തുടങ്ങിയ സി പി ഐ എമ്മിൻ്റെ കുറേ വിശദീകരണങ്ങളും പാർട്ടി സെക്രട്ടറിയുടെ വിലയിരുത്തലുകളുമൊക്കെ കേൾക്കാനിടയായി. എല്ലാ ബഹുമാനാദരവും ഇത്തരമൊരു പാർട്ടി കേരളത്തിൽ നിലനിൽക്കണമെന്ന ആഗ്രഹവും ഇഷ്ടവുമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് പറയട്ടെ, ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ, ഈ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള സഖാക്കളെ ഈ തോൽവിക്ക് കുറ്റപ്പെടുത്തരുത്. കാരണം അവരാരുമല്ല ഈ തോൽവിക്ക് കാരണം. അതാ യഥാർത്ഥ കാരണം അറിയാമെങ്കിലും അത് പറയാതിരിക്കുകയാണ് എങ്കിൽ നല്ലതാണ്. പക്ഷേ അത് ഈ തീരുമാനമെടുക്കേണ്ടവർ തമ്മിലെങ്കിലും ഒരു മുറിയിൽ അടച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ സത്യം എന്താണെന്ന് നിങ്ങളെങ്കിലും ഒന്ന് ബോധ്യപ്പെടണം. പുറത്തിറങ്ങി ഇങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ വിലയിരുത്തലുകളുടെ ഒരു യഥാർത്ഥ കാരണം ഈ താഴെത്തട്ടിലെ സഖാക്കളൊന്നുമല്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിയർത്ത്, ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട്, ഏറ്റവും കൂടുതൽ ഫീൽഡിൽ പണിയെടുക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ താഴെത്തട്ടിലുള്ള സഖാക്കളും ബ്രാഞ്ച് എൽ സി ഏരിയ കമ്മിറ്റിയിലെയൊക്കെ മെമ്പർമാരും. അവരുടെ മക്കളെയും കുടുംബത്തെയും പോലും ആശുപത്രി കൊണ്ടുപോകാൻ നേരവും മറ്റുമൊന്നും ഇല്ലാതെ റിപ്പോർട്ടിങ്ങും കമ്മിറ്റിയും കൺവെൻഷനും പിന്നെ അതിൻ്റെ അപ്പുറത്തെ പാർട്ടി ക്ലാസ്സും ചർച്ചാ ക്ലാസ്സും പിന്നെ ഓരോരോ ക്യാമ്പയിനുകളും എന്ന് വേണ്ട കർഷക തൊഴിലാളി സംഘത്തിൻ്റെ, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ, സി ഐ ടി യുവിൻ്റെ, പിന്നെ ഓരോരോ എന്താ പോഷക സംഘടനകളുടെ ഫ്രാക്ഷനുകളുടെ ഒക്കെ പണിയെടുത്ത് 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 നടുവൊടിഞ്ഞ് കിടക്കുന്നവരാണവർ. അതോടൊപ്പം തന്നെ ഇതിനാവശ്യമായ ഫണ്ട് ശേഖരണത്തിന് ഈ പരിസരത്തു നിന്നൊക്കെ പിരിച്ച് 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 അവരെ കണ്ടാൽ ജനങ്ങൾ ഓടിപ്പോകും ജനങ്ങൾ ഓടിപ്പോകുന്ന അവസ്ഥയിൽ വരെ പിരിച്ചതിൻ്റെ അടിവേരെടുത്തവരാണ് ഈ പാർട്ടി സഖാക്കൾ എന്ന് പറയുന്നത്. എനിക്ക് കുറേ സുഹൃത്തുക്കൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതുപോലെ കഷ്ടപ്പെട്ട് പണിയെടുത്ത അല്ലെങ്കിൽ ഇതിനേക്കാളും പണിയെടുത്ത ഒരു വിഭാഗമേ കേരളത്തിലുള്ളൂ, അത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരാണ്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ ആവേശവും ആത്മാർത്ഥതയും കൊണ്ട് അങ്ങ് പിന്നെ എന്താ പറയുന്നത് കെ എം സി സിയിൽ ഡൽഹി അങ്ങ് നിൽക്കുന്ന വിദേശത്ത് നിൽക്കുന്നവർ പോലും, ഏറ്റവും താഴെത്തട്ടിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടക്കുന്നവർ പോലും കഷ്ടപ്പെട്ട് ഓടി നടന്ന് ഈ പത്ത് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിക്ക് വേണ്ടി കിടന്ന് പണിയെടുത്ത് നടുവൊടിഞ്ഞ ഒരു സംഘം പ്രവർത്തകരാണ് ലീഗിൻ്റെയും പ്രവർത്തകർ. അവരതുകൊണ്ടാണ് വിജയം ചിലപ്പോൾ മതിമറന്ന് ആഘോഷിക്കുന്നതും പരാജയത്തിൽ ചിലപ്പോൾ വലിയ ദുഃഖവും വലിയ നഷ്ടവും വികാരവും ഒക്കെ പ്രകടിപ്പിക്കുന്നതും അതുതന്നെയാണ്.
അത്ര ഹൃദയം കൊടുത്താണ് അവരിതിൽ പണിയെടുക്കുന്നത്. ബി ജെ പിയിൽ പണിയെടുക്കുന്നുണ്ട്, പക്ഷേ ആ പണിയെടുക്കുന്നതിന് അവരെടുക്കുന്നതിനേക്കാൾ നല്ല സാമ്പത്തിക വരുമാനമുണ്ട്. അതുകൊണ്ട് തന്നെ ആ സാമ്പത്തിക വരുമാനം ഒരുപാട് ആളുകൾക്ക് ജയിച്ചില്ലെങ്കിലും സീറ്റ് കിട്ടണമെന്നും സ്ഥാനം കിട്ടണമെന്നും ഇന്ന് ആഗ്രഹിക്കുന്നവരിൽ പലരും ബി ജെ പിക്കാരാണ്. ഈ എനിക്കറിയാവുന്ന ചില സ്ഥലങ്ങളിൽ പോലും ചില സ്ഥാനാർത്ഥികളോട് ബി ജെ പിയുടെ നേതാക്കൾ പറഞ്ഞാൽ നിങ്ങളൊന്ന് മത്സരിച്ചാൽ മതി, അഞ്ച് ലക്ഷം രൂപയുണ്ട് പാർട്ടിയിൽ നിന്ന് ഒക്കെ പറഞ്ഞതായി ചില വാർത്തകളൊക്കെ ഞാൻ കേൾക്കാനിടയായി. കാരണം അതുപോലെ ഫണ്ടുണ്ട്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കിട്ടിയ വരവിൻ്റെ കണക്കുകൾ പുറത്തു വന്നില്ലേ, മൂവായിരം കോടിയെന്നോ മറ്റോ ആണ് പറഞ്ഞത്. ആ സ്ഥാനത്ത് മുന്നൂറോ നാനൂറോ കോടിയാണ് രാജ്യത്തെ മുത്തശ്ശി പാർട്ടിയായ കോൺഗ്രസിന് കിട്ടിയത്. മറ്റുള്ളവർക്ക് അതിലും താഴെയാണ്. അപ്പോൾ അത്രയും ധനമുള്ളതുകൊണ്ട് ആ ധനമുണ്ട്. പക്ഷേ ലീഗുകാർക്കും മുസ്ലിം ലീഗുകാർക്കും സി പി എമ്മുകാർക്കും അത്തരമൊരു സംഗതിയില്ല. കോൺഗ്രസ്സുകാർക്ക് ഈ പറയുന്നത് പോലെ അവരുടെ ഒരു പണിയുണ്ട്, ആ ഒരു പ്രത്യേക സൈസ് പണിയല്ലാതെ പിന്നെ എന്തൊക്കെ ആകാശം ഇടിഞ്ഞു വന്നാലും ആ പണിക്ക് അപ്പുറത്തോട്ടുള്ള ഒരു പണി അവർക്കില്ല. അത്രമേൽ പണിയെടുക്കുന്നവരാണ്. ഇനി ഞാൻ ഈ തീരുമാനിച്ചവരോട് ചോദിക്കട്ടെ, പത്ത് വർഷക്കാലത്തെ തുടർഭരണമുണ്ടാക്കുന്ന ആൻറ്റി ഇൻക്യുംബൻസി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. സ്വാഭാവികമായി അഞ്ച് വർഷം കൊണ്ട് മാറ്റപ്പെടുന്ന ഭരണത്തിൻ്റെ കേരളത്തിൽ പത്ത് വർഷമാവുമ്പോൾ സാധാരണ അൻപത് ശതമാനം പ്രവർത്തന മികവാണ് കാണിക്കുന്നതെങ്കിൽ അത് ഇരുന്നൂറ് ശതമാനമെങ്കിലും കാണിച്ചെങ്കിൽ മാത്രമേ ജനങ്ങൾക്കിടയിൽ ഒരു തൃപ്തി വരൂ. ആ കാര്യത്തിന് ഈ പ്രാദേശിക സഖാക്കൾക്ക് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. രണ്ടാമത്തെ കാര്യം, ഈ മൃദുഹിന്ദുത്വ ആക്ഷേപമുണ്ടായല്ലോ, പി എം ശ്രീയിൽ ഒപ്പിടുക, അതുപോലെ തന്നെ ബി ജെ പി നേതാക്കളുമായി ബന്ധപ്പെട്ട കേസ്, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട കേസ്, അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചത് ഏതെങ്കിലും പ്രാദേശിക സഖാവിൻ്റെ കുറ്റം കൊണ്ടാണോ? സി പി എമ്മിൻ്റെ മേൽ ഒരു മൃദുഹിന്ദുത്വ ഭാവം ചാർത്തപ്പെട്ടതിന് പ്രാദേശിക നേതാക്കൾ ആരെങ്കിലും ഉത്തരവാദിയാണോ? അല്ലേ അല്ല. വെള്ളാപ്പള്ളി നടേശൻ നടന്ന് ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധത അല്ലെങ്കിൽ ലീഗ് വിരുദ്ധത എന്ന പേരിൽ മുസ്ലിം വിരുദ്ധത വിൽക്കുമ്പോൾ ആ കമ്മ്യൂണിറ്റിയിൽ പോലും ഇഷ്ടമില്ലാത്ത ആളുകൾ ധാരാളമുള്ളിടത്ത് അദ്ദേഹത്തെ കൊണ്ട് നടന്ന് ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ പറയുമ്പോൾ ഈ സാധാരണക്കാരായ താഴെത്തട്ടിലുള്ള സഖാക്കൾ നിശബ്ദരായി കേന്ദ്ര നേതൃത്വത്തെ അനുസരിക്കുകയും അല്ലെങ്കിൽ ഇതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് പോസ്റ്റ് ഇടുന്നു, കമൻ്റ് ഇടുന്നു എന്നുള്ളതല്ലാതെ ഈ തീരുമാനമെടുത്തതിന് താഴെത്തട്ടിലുള്ള സഖാക്കൾക്ക് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല, ഒരു കാര്യമില്ല. പിന്നെ നാലാമത്തെ കാര്യം, ഈ നമ്മുടെ ഈ എന്താ പറയുന്നത് തിരുവനന്തപുരം മേയറെ പോലെയുള്ള ആളുകളിൽ നിന്നുണ്ടായ പ്രവൃത്തി, അത്തരം ചില ഭാവങ്ങൾ അതുണ്ടാകുമ്പോൾ അത്തരം ആളുകളെ സമയബന്ധിതമായി നടപടിയെടുത്ത് തിരുത്തുകയോ മാറ്റുകയോ ചെയ്യേണ്ടതിന് പകരം അവരൊക്കെ കുണുവാവയെ പോലെയാണെന്നുള്ള രീതിയിൽ സംരക്ഷിച്ച് അവർക്ക് വേണ്ടത്ര കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് വീണ്ടും അവരെ പുന്നാരിച്ച് താലോലിച്ച് മുഖസ്തുതി പാടി കൊണ്ടു നടന്നതിന് പിന്നിൽ ഈ പാർട്ടിയിലെ താഴെത്തട്ടിലെ സഖാക്കൾക്ക് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സംസ്ഥാന തലത്തിലെ നേതൃനിരയിലെ നയപരമായ തീരുമാനങ്ങളും അത്തരം നിലപാടുകളും പാളിപ്പോയതിന് താഴെത്തട്ടിലെ സഖാക്കളൊന്നും ചെയ്തില്ല. ശബരിമല വിഷയത്തിൽ ശബരിമല വിഷയത്തിൽ ഇങ്ങനൊരു തീരുമാനം ഉണ്ടാവുമ്പോൾ എത്രയും പെട്ടെന്ന് പത്മകുമാറിനെതിരെ നടപടിയെടുത്ത് ആ നടപടിയിൽ നിന്ന് ഒഴിയുകയല്ലേ വേണ്ടത്? അതിന് കോടതി വിധി വരട്ടെ, കുറ്റപത്രം കൊടുക്കട്ടെ എന്ന് പറയേണ്ട കാര്യം പ്രത്യേകിച്ച് സാധാരണ കേസന്വേഷണത്തിലെ പോലെ ഈ അന്വേഷണത്തിൽ ഒരു കാര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കോടതിയുടെ എൻഡോഴ്സ്മെൻറ്റോടു കൂടിയാണ് അന്വേഷണം നടക്കുന്നത്. ഓരോ ഘട്ടത്തിലും കോടതി ഇത് വെരിഫൈ ചെയ്യുന്നുണ്ട്. കോടതി ഒരിക്കൽ പോലും ചോദിച്ചില്ല പത്മകുമാറിനെ പോലൊരു നിരപരാധിയെ പ്രതിയാക്കിയത് എന്തിനെന്ന് ചോദിച്ചില്ല. അപ്പോൾ എന്താണതിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നല്ല ഉറപ്പുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? അതിനുത്തരവാദി ബ്രാഞ്ച് കമ്മിറ്റിയിലെയോ എൽ സിയിലെയോ ഏരിയ കമ്മിറ്റിയിലെയോ സഖാക്കളാണോ? പിന്നെ എന്താണ് ഈ താഴെത്തട്ടിലുള്ളവർ തിരിച്ചറിഞ്ഞില്ല, വ്യാജ പരാതിയിൽ കുടുങ്ങി, അബദ്ധം പറഞ്ഞ് അങ്ങനെയാക്കി, പിന്നെ എന്താ പറയുന്നത്, ജനങ്ങൾ കുറച്ചു പേർ തെറ്റിദ്ധരിച്ചു, വീടുകളിൽ പോയി പഠിക്കാൻ പോകുന്നു. എന്തിനാണിത് വീടുകളിൽ പഠിക്കാൻ പോകുന്നത്? അല്ലാതെ തന്നെ സത്യസന്ധമായി ഈ താഴെത്തട്ടിലുള്ള ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു പത്തോ ഇരുപത്തഞ്ചോ പേരെ സ്വതന്ത്രമായി വിളിച്ചവിടെ ഇരുത്തിയിട്ട് ഞങ്ങളാരും എന്തെങ്കിലും നിങ്ങളോട് എതിർപ്പോ പ്രയാസമോ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയണ്ട, സത്യസന്ധമായി തുറന്നു പറയൂ, എന്താ നമ്മുടെ പാർട്ടിക്ക് പറ്റിയത് എന്ന് ചോദിച്ചാൽ അവർ കണ്ണടച്ച് കാര്യം പറഞ്ഞു തരത്തില്ല. ഇപ്പോൾ അവർക്ക് മിണ്ടാൻ പേടി എന്താ? മിണ്ടിയാൽ ചിലപ്പോൾ ഇതിനകത്ത് അവർ കാണത്തില്ല. അതാണതിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഈ പാവപ്പെട്ട താഴെത്തട്ടിലെ സഖാക്കളെ നിങ്ങൾ വിഷമിപ്പിക്കരുത്. ഞാനൊരു ഉദാഹരണം പറയാം, സത്യമായും നടന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എല്ലാ കാലത്തും വോട്ട് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കുടുംബം. ആ കുടുംബത്തിലെ ഒരാൾ തിരുവനന്തപുരത്താണ്. അദ്ദേഹം കടുത്ത കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹം ഈ പറയുന്ന പിന്നെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പോയി അദ്ദേഹത്തിൻ്റെ ഡിവിഷനിലെ സി പി എം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. ആ ചിഹ്നം കാണുമ്പോൾ വോട്ട് ചെയ്യാതിരിക്കാൻ പറ്റൂലെന്നാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് ജയിച്ചത് ബി ജെ പി ആണ്. ജയിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നിയെന്നല്ല, അദ്ദേഹത്തിന് ഒരു ദുഃഖവും തോന്നിയില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തിരുത്തട്ടെ, പഠിക്കട്ടെ, യവന്മാർ പഠിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. അദ്ദേഹം ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്, എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ അളിയൻ, ഒരു ഭാര്യയുടെ ആങ്ങള, അദ്ദേഹത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ എതിർ പാർട്ടിക്ക് വോട്ട് ചെയ്തു, കോൺഗ്രസിന് ആദ്യമായി വോട്ട് ചെയ്തു. വളരെ വേദനയോടാണ് ചെയ്തതെന്നാണ് പറയുന്നത്, നന്നാകാൻ വേണ്ടിയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. എന്നിട്ടോ അദ്ദേഹത്തിൻ്റെ മകൻ, ഈ മകനൊരു ലെഫ്റ്റിസ്റ്റാണ്, ഈ ആകെ കുടുംബത്തിൻ്റെ സംഗതിയുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ്റെ അന്ന് എണ്ണിയപ്പോൾ അദ്ദേഹം വിളിച്ചപ്പോൾ ഈ പിതാവ് മകനോട് പറഞ്ഞു, മോനെ നമ്മുടെ വാർഡിൽ തോറ്റുപോയടാ, കോൺഗ്രസ്സുകാരാ ജയിച്ചതെന്ന് പറഞ്ഞപ്പം അവൻ പറഞ്ഞത്രേ, ജയിക്കട്ടെ, ഇത്തവണ അങ്ങനെ തന്നെ വേണം, എങ്കിലേ ഈ പാർട്ടി ഉണ്ടാവൂ എന്ന് പറഞ്ഞത്രേ. ഇതൊരു സ്വാ സ്വാഭാവിക കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ പ്രതികരണമാണ്. അധികം വിദ്യാഭ്യാസമില്ലാത്ത മറ്റൊരു നേതാവിൻ്റെ പ്രസംഗം കേട്ടോളൂ. ദേ,
If you say that it is not the consultation, it is the concurrence.
Why such a hasty decision has taken? Unless something is behind it. I allege the government, there are certain underhand dealings. They should be brought before the people of this country. I am making allegations. If government is sincere and honest, why not you refer to the committee as suggested by, by my friends? Why should government worry about that? I'm quite confident this government will be exposed and finally it will become, the decision will become the sample of or a symbol of corruption. I don't say X or Y. The government decision, the net result of the government decision. And as I said, within one week, all the appointments were made. A person against whom corruption charges were there.
നോക്കൂ, അഡ്വക്കേറ്റല്ല, അവകാശവാദങ്ങളൊന്നുമില്ല, ഒരുപാട് ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സംസാരിക്കുന്നത് നോക്കൂ, എനിക്ക് അത്ഭുതം തോന്നി. പ്രേംകുമാറിനെ പോലെയുള്ള സി പി എമ്മിൻ്റെ സൈദ്ധാന്തിക നേതാക്കൾ പറയുന്നത് കേട്ടപ്പോൾ വ്യാകരണമില്ലെങ്കിലെന്ത്, അല്ലെങ്കിൽ അതില്ലെങ്കിലെന്ത്, ഇതില്ലെങ്കിലെന്തെന്നൊക്കെ. വ്യാകരണമായിരുന്നോ റഹീം സഖാവിൻ്റെ സംസാരത്തിൽ ഇല്ലാതിരുന്നത്? ഭാഷയില്ലല്ലോ, ഭാഷയില്ല, വാക്കുകളില്ല, മൂളലുകൾ മാത്രം. പറയുന്നത് തന്നെ എന്തൊക്കെയോ പറക്കി പറക്കി വെക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതിനെ ന്യായീകരിക്കാനാവില്ല. ഈ പ്രതികരണത്തിലേക്ക് എത്തിച്ചതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിന് പകരം വെറുതെ ഗോവിന്ദമാഷ് ഇങ്ങനെ വിലയിരുത്തി അതും ഇതുമൊക്കെ പറഞ്ഞതുകൊണ്ട് ഇതിന് പരിഹാരമാവില്ല. സത്യം മനസ്സിലാക്കി പഠിച്ച് തിരുത്തണം, അതാണതിൻ്റെ പരിഹാരം.